നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
പല്ലാരിമംഗലത്ത് പാലിയേറ്റീവ് വോളണ്ടിയർമാർക്ക് പരിശീലനം നൽകുന്നു. 3 ദിവസത്തെ പരിശീലന പരിപാടികൾക്ക് ഇവിടെ തുടക്കമായി. ബോധവൽക്കരണ ക്ലാസുകൾ, ഫീൽഡ് സന്ദർശനം എന്നിവയെല്ലാം ഈ പരിശീലന പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്.
പല്ലാരിമംഗലം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയർ പദ്ധതിയുടെ പുതിയ പോളിസി പ്രകാരം ഒരു രോഗിക്ക് ഒരു വോളണ്ടിയർ എന്ന രീതിയിലാണ് പരിശീലനം നൽകുന്നത്. ബോധവൽക്കരണ ക്ലാസ്, ഫീൽഡ് വിസിറ്റ്, ഫീഡ്ബാക്ക്, സർക്കാരിൽ നിന്ന് കിട്ടുന്ന ക്ഷേമ പെൻഷനെ കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കൽ എന്നിവയാണ് പരിശീലന പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പരിശീലന പരിപാടികളുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാലിയേറ്റീവ് രംഗത്ത് വലിയ ഇടപെടൽ നടത്താൻ ഉദ്ദേശിച്ച് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ നമ്മുടെ കുടുംബത്തിൽ അത്തരത്തിലൊരു കിടപ്പ് രോഗി ഉണ്ട്, അവരെ എങ്ങനെ സംരക്ഷിക്കപ്പെടണം, അവരെ ശുശ്രൂഷിക്കപ്പെടണം എന്ന ഒരു ക്ലാസ്സാണ് ഇവിടെ വളരെ മനോഹരമായ വിധത്തിൽ ഇവിടെ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് വളരെ മുൻതൂക്കം നൽകിക്കൊണ്ട് നിരവധി സംഘടനകളുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരത്തിലുള്ള പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾ നടത്തപ്പെടുകയാണ്. ഇപ്പോൾ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തപ്പെടുന്ന ഒരു പഞ്ചായത്തിൽ നമ്മുടെ പ്രദേശങ്ങളിൽ ഉണ്ടാകുന്ന പാലിയേറ്റീവ് രോഗികളെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന പാലിയേറ്റീവ് രോഗികളെ എങ്ങനെ സംരക്ഷിക്കപ്പെടണം എന്ന വലിയ കാഴ്ചപ്പാട് നമുക്കുണ്ടാകേണ്ടത് അനിവാര്യമാണ്.
ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിംസ് കൊറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സാലി ഐബ്, ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് മൈദീൻ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷാജിമോൾ, palliative care secondary nurse NK Binu തുടങ്ങിയവർ പങ്കെടുത്തു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ PS Sridevi പരിശീലന പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു. PRO Anumod Krishnan, block panchayat അംഗം നിസാമോൾ എന്നിവർ നേതൃത്വം നൽകിയ പരിശീലന പരിപാടിയിൽ ഹെൽത്ത് സൂപ്പർവൈസർ EV Abraham ക്ലാസുകൾ നയിച്ചു. MEDIA60, Kothamangalam.